തൃശൂർ മുല്ലശ്ശേരിയിൽ ഭാരത് അരി വിൽപ്പന പൊലീസ് തടഞ്ഞു. മുല്ലശ്ശേരി പഞ്ചായത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് അരി വിതരണം തടഞ്ഞത്. ഏഴാം വാർഡിൽ വ്യാഴാഴ്ചയാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അരി വിതരണം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കമുണ്ടായി. പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് തൊട്ടടുത്ത് തോളൂർ പഞ്ചായത്തിലേക്ക് വാഹനം മാറ്റിയിട്ടു.
സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ.
ഞങ്ങൾക്ക് തരണ്ടേ? ഇവിടെ ക്ഷ- ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്, റേഷൻ കടയിൽ അരി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചട്ടലങ്ങല്ലേ? സർക്കാർ പൈസ കൊടുക്കണേ, ഞങ്ങളല്ല.
ആളെ വിളിച്ചു പറഞ്ഞാൽ മാറ്റണം. ചുമ്മാ ഞാൻ വണ്ടി വേറെ വേറെ മാറ്റാൻ പറ. അവന്റെ ഷോ പറഞ്ഞു.
പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ അരി വിതരണം പുനരാരംഭിച്ചു. News desk youtalk.